നമസ്കാരം സ്നേഹ ജ്യോതിസ്. ഇന്ന് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് എത്രത്തോളം ഈശ്വര അനുഗ്രഹമുണ്ടെന്ന് നോക്കാം. യെസ് ഓർ നോ ആണ് നമ്മൾ നോക്കുന്നത്. ഈ കാർഡുകൾ എന്താണോ പറയുന്നത് അതാണ് നോക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളിന്ന് ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ഈശ്വര ചൈതന്യം, ഈശ്വരാനുഗ്രഹമുണ്ടോ എന്ന് നോക്കുക. ഞാനിതിലെ എക്സ്പെർട്ടല്ല കാർഡുകളുടെ കാര്യത്തിൽ. കാർഡുകൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. മൂന്ന് സെറ്റ് കാർഡുണ്ട്. അപ്പം അതെന്തായാലും നമുക്ക് ഉപയോഗിക്കാം. താല്പര്യമുള്ളവർ ഇത് കാണുക. നിങ്ങളുടെ അനുഭവമായിട്ട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അഞ്ച് കാർഡ് എടുക്കാം. ഈശ്വര ചൈതന്യമുണ്ടോ, യെസ് ഓർ നോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അഞ്ച് കാർഡിൽ യെസ് എന്ന് ഈ കാർഡിൽ തന്നെയുണ്ട്. യെസ് എന്നാണ് കാണുന്നതെങ്കിൽ കൂടുതലും ഈശ്വര ചൈതന്യമുണ്ട്. അല്ല നോ എന്നാണെങ്കിൽ ഈശ്വര ചൈതന്യം കുറവാണ് എന്നാണ്. ഇപ്പം യെസ് ആണ് ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത്. കിങ് ഓഫ് വാൺസ് ആണ്, നല്ലൊരു കാർഡാണ്. യെസ് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാർഡ് എടുക്കാം. ഈശ്വര ചൈതന്യം ഫസ്റ്റ് കാർഡിൽ കാണിക്കുന്നുണ്ട്. തല തിരിച്ചാൽ ഞാൻ പിടിച്ചിരിക്കും. രണ്ടാമത്തിൽ മേ ബി ആണ് കേട്ടോ. സിക്സ് ഓഫ് സോഡ്സ് ആണ്, മേ ബി ആണ്. നമുക്ക് അടുത്ത ഒരു മൂന്ന് കാർഡും കൂടി എടുക്കാം. യെസ് ആണ്. Queen of wands, king of wands, queen of wands. ഇനിയൊരു കാർഡ്, നാലാമത്തെ യെസ് ആണ്. ഒരു കാർഡും കൂടി എടുക്കുക. ഒരു കാർഡും കൂടി യെസ് കിട്ടിയ ഈശ്വര ചൈതന്യത്തെ നല്ല രീതിയിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ടെന്നാണ്. നോ ആണ് കിട്ടിയത്. അപ്പോൾ നോക്കാം, നമുക്ക് ഒരു മൂന്ന് ആദ്യത്തെ card yes, king of wands. Natural ലീഡറാണ് നിങ്ങളെന്നാണ് പറയുന്നത്. നല്ല വിഷണറിയുള്ള, നല്ല എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു ലീഡർ കേട്ടോ. അപ്പോൾ ചാലഞ്ചസ് ചാലഞ്ചുകളെ ഏത് കാര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും വ്യക്തമായിട്ട് ചിന്തകൾ കൊണ്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനും കഴിവുള്ള നല്ലൊരു കിങ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞ കാർഡാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് യെസ് എന്ന് പറഞ്ഞ ഇതുകൊണ്ട് ഈശ്വര ചൈതന്യത്തെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് മേ ബി ആണ്. ഇത് സിക്സ് ഓഫ് സോഡാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത് ഇതിൽ കേട്ടോ. ട്രാൻസിഷൻ, മൂവിങ് ഓൺ, ചേഞ്ച്. അപ്പോൾ നമ്മളൊരു മാറ്റം, അതായത് ആ ഉപേക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ട് വിട്ടുപിടിക്കുക എന്ന് പറയില്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നഷ്ടപ്പെടുത്തേണ്ടി വരുമെന്ന് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടി വരും. റിലീസിങ് ബാഗേജ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഒരു ബാഗേജ്, വിഷമത്തിൻ്റെ, നിരാശയുടെ, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ ആ ബാഗേജ് നമ്മൾ കളയണം. ആ ഒരു ഭാണ്ഡം, ദുഃഖ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളുടെയും വിഷമതകളുടെയും നിരാശയുടെയും പരിശ്രമിച്ചിട്ട് വിജയി വിജയിക്കാത്തതിൻ്റെ ഫലങ്ങളുടെയൊക്കെ ഒരു ബാ ഒരു ബാഗേജ് നമ്മൾ കൊണ്ടു നടക്കുകയാണ്, ഒരു ബാഗ്. അത് നമ്മൾ ഉപേക്ഷിക്കുക കേട്ടോ. ആ ഒരു ബാഗാണ് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തരുന്നത്, മേ ബി എന്നാണ് ഇത്. അപ്പം എന്താ, ഈശ്വര ദിനത്തിന് നമുക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. അത് നമ്മുടെ ആ ഒരു ബാഗേജ് ഉപേക്ഷിച്ച് നമ്മൾ നമ്മുടെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് നീങ്ങാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെ ഈശ്വര ചൈതന്യം ഇപ്പോൾ വേണോ വേണ്ടേന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയായിരിക്കാം, ഈശ്വരനൊക്കെ ഉണ്ടോ, ഈശ്വരനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊരവസ്ഥ നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് നമ്മളെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് യെസ് എന്ന് പറഞ്ഞ കാർഡാണ്. Fruits of labour, comfort, reward, luxury. അപ്പോൾ നമുക്ക് സെൽഫ് സഫിഷ്യൻസി ഒക്കെ ഉണ്ട്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും വരുന്ന പറയുന്നത് കേട്ടോ. ഇത് യെസ് എന്ന് പറഞ്ഞ കാർഡും കൂടിയാണ്. നയൻ ഓഫ് പെൻറ്റാക്കിള, നല്ല സമൃദ്ധിയുടെ സൂചിപ്പിക്കുന്ന കാർഡാണത്. യെസ് എന്ന് പറഞ്ഞ കാർഡാണ് സമൃദ്ധിയുടെ. ഒരു കാർഡ് നോന്നുണ്ട്, അത് acceptance, loss, sorrow, moving on, finding peace, personal setbacks, self forgiveness, അപ്പം ഇതിൽ പറയാം, സെൽഫ് ഫോർഗിവ്നെസ് പറയുന്നുണ്ടല്ലോ, നമ്മുടെ തെറ്റുകൾക്ക് നമ്മൾ ക്ഷമിക്കാനാ, നമ്മളോട് തന്നെ ക്ഷമിക്കുക, നമ്മുടെ ആ ബാഗേജ് നമ്മൾ ഉപേക്ഷിക്കുക. അപ്പോൾ രണ്ട് കാര്യത്തിൽ ഇത് പറയുന്നുണ്ട്. നമ്മൾ നമ്മുടേതായ ദുഃഖങ്ങളും നിരാശകളും വിഷമതകളും നമ്മൾ ഇനിയും കൊണ്ടു നടക്കാതെ അതിനെ തീർത്ത് ഉപേക്ഷിക്കുക. ഒരു കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ് അതൊക്കെ, അതിനെ നമ്മൾ ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചിട്ട് നമ്മൾ പുതിയ പ്രതീക്ഷയോടുകൂടി ആ ലീഡർഷിപ്പ് ക്വാളിറ്റി നമ്മൾ നമ്മൾ തിരിച്ചു പിടിക്കുക. നിങ്ങൾക്കൊരു ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നത്, നല്ലൊരു കഴിവുണ്ട്, നാച്ചുറൽ ലീഡറാണ്, വിഷണറിയാണ്, നല്ല കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെയുള്ള, എന്തിനേയും തരണം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. പക്ഷെ നമ്മുടെ ആ ഒരു ബാഗ്, ഒരു വലിയൊരു ഭാരം നമ്മുടെ തലയിലിരിക്കുകയാണ്. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇതുവരെ അനുഭവിച്ചതും ഇനി വരാനിരിക്കുന്ന ഭയപ്പെടുത്തുന്നതാണോ എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ടെൻഷനും എല്ലാം ബാ ഒരു ബാഗായിട്ട് നമുക്ക് എഴുന്നേറ്റെടുക്കാൻ പറ്റ പറ്റാത്തത്ര. നിങ്ങളൊന്ന് മനസ്സിലാലോചിച്ചാൽ മതി, വലിയൊരു ഭാരം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരാൾ. അപ്പം എന്താവും? ഒരു വ്യക്തി, ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമുക്ക് പിന്നെ ക്ഷീണവും, നമുക്ക് മുന്നോട്ട് നടക്കാൻ പോലും പറ്റാത്ത അത്രയും നമ്മൾ ടയേർഡാവും. അപ്പം മനസ്സുകൊണ്ട് നമുക്ക് നിരാശ വരും. അപ്പം നമ്മളെല്ലാം ഉപേക്ഷിച്ചാലോ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇവിടെ ഈശ്വര ചൈതന്യം കുറച്ച് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. യെസ് ഒന്ന് രണ്ട് മൂന്ന് മേ ബിയാണ്, മൂന്ന് യെസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈശ്വര ചൈതന്യമുണ്ട്, ഭഗവാൻ ഒരു പടി മുന്നിട്ട് നിൽക്കുന്നുണ്ട്, നമ്മളെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് പിന്നെന്താ, ഒന്ന് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ നമ്മളെ ഭഗവാനായിട്ട് ഡിസ്കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് ഭഗവാൻ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ഇനി കാര്യമുണ്ടോ, ഇങ്ങനെ തന്നെ പോയാൽ നമ്മൾ രക്ഷപ്പെടുമോ എന്നൊരു സംശയത്തിൻ്റെ അത് ഭഗവാനായിട്ടുള്ള ബന്ധം കുറച്ച് കുറയ്ക്കുന്നുണ്ട്. കാരണം ആ വിശ്വാസം ഈ പോവാണ് നമുക്ക്. രണ്ട്, നമ്മൾ എന്താ നോ എന്ന് പറയുന്ന കാർഡ് തീർത്തും നോ എന്ന് പറയുന്നത് അത് നമ്മളെ തന്നെ ഫോർഗീവ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മുടെ തെറ്റുകൾ നമ്മളെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചിന്തിച്ച് അയ്യോ അങ്ങനെ ചെയ്തത് ഞാൻ എന്തൊരു വിഡ്ഢിയാണെന്ന് പറയുക, ഞാൻ അല്ലെങ്കിൽ ഞാൻ എന്തൊരു ദ്രോഹമാണ് ചെയ്തത്, ഞാൻ എന്താണ് ചെയ്തത്, അങ്ങനെ ചെയ്യണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ആ രീതിയിൽ മറ്റൊരു രീതിയിൽ ചെയ്താൽ മതിയായിരുന്നു, ഇത് തന്നെ ആലോചിച്ച് നമുക്ക് നമ്മൾ ക്ഷമിക്കുക, നമ്മളെ തന്നെ ക്ഷമിക്കാതിരിക്കുക. അപ്പം എന്തായി, അവിടെ ഈശ്വര ചൈതന്യം, നമ്മളിലെ ഒരു ഈശ്വര ചൈതന്യം ഉണ്ട്, അവിടെ ഡൗൺ ആവാണ്. അപ്പം എന്താവും, അപ്പം അവിടെ ഒരു നോ എന്ന് പറഞ്ഞ ആൻസർ വരികയാണ് കേട്ടോ. അപ്പം അത് മാറിയാൽ മതി. ഇത് ഈശ്വര ചൈതന്യം ഉണ്ട്, ഭഗവാൻ രക്ഷപ്പെടുത്താൻ തയ്യാറാണ്, നമ്മളത് മാറിയാൽ മതി. എങ്ങനെ? നമ്മൾ സ്വയം ഫോർഗിവ്നെസ് കൊടുക്കുക, നമ്മളെ തന്നെ നമ്മളോട് തന്നെ ക്ഷമിക്കുക, നമ്മുടെ തെറ്റുകൾ നമ്മളോട് ക്ഷമിക്കുക, നമ്മുടെ മിസ്റ്റേക്കുകൾ. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു തകർച്ചയിലേക്ക് നമ്മുടെ ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം കൊണ്ടുപോയിണ്ടാവുക, അതൊക്കെ ക്ഷമിക്കുക. അതൊക്കെ ഒരു മനുഷ്യ സഹജമാണ്. ഏതൊരു ഉയർന്ന വ്യക്തിയാണെങ്കിലും എന്താ പറയുക, താഴ്ന്ന ചെറിയ രീതിയിൽ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും തെറ്റുകൾ സ്വാഭാവികമാണ്. കാരണം തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനാണ് ദൈവം ഭൂമിയിലേക്ക് അയക്കുന്നത്. അത്രയും നല്ലൊരു ദൈവിക ഭാഗമായ നമ്മളെ. അപ്പോൾ നമുക്കിന്ന് എന്തുകൊണ്ടാണ് ഈ നോ വരുന്നതെന്നൊന്ന് നോക്കാം. ഇത് തന്നെയാണ് കാണിക്കുന്നത്, ഇത് തന്നെയാണ് നമുക്ക് കിട്ടിയതല്ലോ. ഇത് തന്നെയാണ് കാർഡ്, ഈ കാർഡ് തന്നെയാണത്. എന്താ സിക്സ് ഓഫ് സോഡ്, ഇതാ ഇതാണ് ഉപേക്ഷിച്ച് പോവാണ്. അപ്പോൾ ഇതിലെന്താ പറയുന്നതെന്ന് ട്രാൻസിഷനാണ്. Moving on, change, leaving behind, releasing baggage, moving to calmer waters, relationships ending. അപ്പോൾ എല്ലാം ഒരു വിട്ടിട്ട് നമ്മളിതൊക്കെ ബാഗേജൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ പോവാണ് മറ്റൊരു തീരത്തേക്ക്. അപ്പോൾ എന്താ ഒരു ട്രാൻസിഷനാണ്, നമ്മളൊരു മാറ്റമാണ് അവിടെ കേട്ടോ നടക്കുന്നത്. അപ്പോൾ ബാഗേജ് ഉപേക്ഷിക്കുക. ഈശ്വര ചൈതന്യത്തിൻ്റെ കാരണം എന്താ വെച്ചാൽ ബാഗേജും കൊണ്ട് നമ്മൾ ഫുള്ള് ആ കഴിഞ്ഞ ജന്മ കഴിഞ്ഞ കാലങ്ങളുടെ നമ്മൾ ചെയ്ത തെറ്റുകളുടെ ബാഗേജും കൊണ്ട് നമ്മൾ നടക്കുകയാണ്. ആ ബാഗേജ് നമ്മൾ ഈശ്വരനിലേക്ക് നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. അതായത് നമ്മുടെ ലക്ഷ്യം ലക്ഷ്യത്തിനെല്ലാം മറന്നിട്ട് നമ്മൾ എവിടേക്കാണോ പോകുന്നത് അതേ വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ ബാഗേജും കൊണ്ട് ഞാൻ ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ ഒരു തീരത്ത് നിന്നും മറ്റൊരു തീരത്ത്, അങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക്, ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് നമുക്ക് രക്ഷ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും. അപ്പം അത് വേണ്ട. കാരണം കാരണം അതൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറയാം. ആ ബാഗേജൊക്കെ കഴിഞ്ഞ തെറ്റുകളുടെയൊക്കെ ബാഗേജ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ദ്രോഹിച്ചതുണ്ടെങ്കിൽ അതൊക്കെ വിടുക. പുതിയൊരു മൈൻഡോടുകൂടി ട്രാൻസാക്ഷൻ നടക്കട്ടെ കേട്ടോ. ഒരു ഈ ഒരു മാറ്റം മാത്രമല്ല, ശരീരത്തിൻ്റെ മാറ്റമല്ല, അല്ലെങ്കിൽ സ്ഥലമാറ്റം മാത്രമല്ല, നമ്മുടെ ഉള്ളിലൊരു മാറ്റം നടക്കട്ടെ മനസ്സുകൊണ്ട്. ഇപ്പോൾ ദൈവം എന്താണ് പറയുന്നത് നോക്കാം കേട്ടോ. മൂന്ന് സെറ്റ് കാർഡുണ്ട്, നമ്മളെന്തായാലും മൂന്ന് ഉപയോഗിക്കും. നമുക്ക് ഈ മൂന്ന് കാർഡുകളിപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ. ഞാൻ എക്സ്പെർട്ടല്ല, പക്ഷെ എന്നാലും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഇതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരു മാറ്റത്തിനുള്ളത്. അപ്പോൾ ഭഗവാനോട് ചോദിക്കാം ഒരു കാർഡ്, നമ്മുടെ ഈ മാറ്റത്തിന് സഹായിക്കുന്ന ഒരു കാർഡ് നമ്മളെടുത്തിട്ടുണ്ട്. എറ്റേണൽ ബോണ്ടാണ്. Merge yourself in him and you will find a lifetime of joy and eternal bliss. Merge yourself in him and you will find. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് എടുക്കേണ്ടത് ആ ദൈവത്തിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ.
കേട്ടോ. നമ്മുടെ ഒരു ബോണ്ട്, ദൈവവുമായിട്ടുള്ള bond, merge yourself in him and you will find a lifetime of joy and eternal bliss. അപ്പം നമ്മൾ ദൈവത്തിനെ വിട്ട് വിട്ട് കളയണ്ടെന്ന, ദൈവത്തിനോടുള്ള വിശ്വാസം കളയണ്ട എന്ന് സൂചിപ്പിക്കുന്ന കാർഡ് തന്നെയാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ദൈവ പ്രതിവിധി പറഞ്ഞിരിക്കുന്നതാണ് നമ്മൾ ആ ദൈവവുമായിട്ട് കൂടുതൽ, കാരണം നമ്മുടെ ഈ സോൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ ഒരു കണക്ട് നമ്മൾ ഡിസ്കണക്ട് ചെയ്യണം. കാരണം ദൈവം നമ്മൾ, ഭഗവാൻ നമ്മളെ അല്ലെങ്കിൽ ദൈവം നമ്മളെ നോക്കുന്നില്ല, ഈശ്വരനുണ്ടോ, ഈശ്വരനുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഗതികേട് വരില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളൊരു ഗ്യാപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദൈവമായിട്ടുള്ള ആ ബോണ്ട് നമ്മൾ കളയണ്ട, വീണ്ടും അദ്ദേഹ ആ ഒരു ആ ദൈവത്തിലേക്ക് തന്നെ നമ്മൾ മെർജ് ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ കൂടിച്ചേരാം. എങ്ങനെ? അത് തികഞ്ഞ വിശ്വാസത്തോടു കൂടി, തികഞ്ഞ വിശ്വാസത്തിൽ ഭഗവാനുമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവിക ചൈതന്യമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ he will you will find a lifetime of joy and eternal bliss എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ആനന്ദിക്കാനുള്ളത് കേട്ടോ, സന്തോഷവും അതുപോലെ പ്രത്യേക ആനന്ദം, ഒരു ദൈവികമായ ആനന്ദം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതിൽ പറയുന്നത് ആ ദൈവത്തിലേക്ക് കൂടുതലൊന്ന് അടുക്കുക. കാരണം ദൈവം ദൈവത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ഒരുപാട് അവസ്ഥകൾ നമുക്ക് തരും. നമ്മുടെ സോളിനെ പ്യൂരി പ്യൂരിഫൈ ചെയ്യാനാണ് അതൊക്കെ. ആ ദുഃഖങ്ങൾ തരുന്നത് എന്തിനാണ്? ആ ദുഃഖം നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപ കർമ്മ ഫലങ്ങളുണ്ടെങ്കിൽ ആ ദുഃഖം അനുഭവിക്കുമ്പോൾ അത് അങ്ങനെ കഴുകിപ്പോവാണ്. അതുകൊണ്ടാണ് ആ ദുഃഖം തന്ന് ദൈവം നമ്മളെ രക്ഷപ്പെടുത്താണ്. അല്ലെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവനും അടുത്ത ജന്മത്തിലും ഒക്കെ കൊണ്ടു നടക്കേണ്ടി വരും. അപ്പം അതിനെ ദൈവം ദുഃഖമായി തന്ന് കഷ്ടഫലങ്ങളും ഒക്കെ തന്ന് അതിനെ ശുദ്ധീകരിക്കുകയാണ്. നമ്മുടെ സോളിൽ നിന്നും അതിനെ മാറ്റുകയാണ് അനുഭവിപ്പിച്ചുകൊണ്ട്. അപ്പം നമ്മൾ ആ സെൻസോട് കൂടി എടുത്താൽ എന്നിട്ട് കൂടുതൽ ദൈവവുമായിട്ട് മെർജ് ചെയ്യുക. നാമജപവും കാര്യങ്ങളൊക്കെ ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ ചാനലിലുണ്ട്. ഒരായിരത്തെട്ട് എത്തുമ്പോഴേക്കും നിങ്ങൾ ആ ദൈവമായിട്ട് മെർജ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ അറുപത്താറായിട്ടുള്ളൂ. എല്ലാവരും പങ്കെടുക്കുക അതിൽ. ജീവിതത്തിൽ നിങ്ങളറിയാതെ വലിയൊരു മാറ്റം അതിൽ സംഭവിക്കും. അപ്പോൾ ഭഗവാനോട് നന്ദി പറയുക, ദൈവത്തോട്. അതുപോലെ ആ ഒരു എനർജി സ്വീകരിക്കുക. ദൈവമായിട്ട് മെർജ് ചെയ്യും ഇന്ന് മുതൽ എന്ന് വിചാരിക്കുക. അവിടെ ഒരു മാറ്റമുണ്ട്. മൂന്ന് യെസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സംശയം മേ ബി ആണ്, പിന്നൊന്ന് നോ ആണ്. നോ എന്ന് പറഞ്ഞാൽ തീർത്തും നമ്മൾ ഉപേക്ഷിച്ച പോലെയാണ് ദൈവമായിട്ടുള്ള ബന്ധം. അപ്പം അത് വേണ്ട, വീണ്ടും മെർജ് ചെയ്യാൻ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ദൈവം. അപ്പം അത് നമുക്ക് അനുസരിച്ച് മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.